ആകുമ്പോഴും അങ്ങനെയാണ്. അവരാണ് ദുന്യാവിനെ ഉപേക്ഷിച്ച് സ്വാഹിമ്യങ്ങളായവർ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. അല്ലാഹു നമ്മളെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. വയർതാഹു ശൗഖൻ ലിൽ അഹിബ്ബതി, മുൻഗാമികളായ സ്വാലിഹീങ്ങളെ കാണാനുള്ള അടങ്ങാത്ത ആഗ്രഹം. എന്തിനീ ദുന്യാവിൽ നിൽക്കണം? പടച്ചോനെ, സഹാബത്തിനെ കാണണം. എപ്പോഴും ഉസ്താദ് പറഞ്ഞ് കരഞ്ഞിരുന്ന, കാണാൻ പൂതി പറഞ്ഞിരുന്ന ഒരു മഹാൻ ഇമാം ഖസാലി റളിയല്ലാഹു അൻഹു ആണ്. പടച്ചോനൊന്ന് കാണിച്ചെന്നാ മതിയായിരുന്നു, ഒന്ന് കാണിച്ചെന്നാ മതിയായിരുന്നു എല്ലാവരും പറയും. പക്ഷെ ഈ ഇഹ്യ ഓതുമ്പോഴുള്ള ഒരു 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 വല്ലാത്തൊരു തരിപ്പുണ്ട് ഉസ്താദിന്. ഇതിനൊന്ന് കാണണല്ലോ റബ്ബേ, ഇതിനൊന്ന് അണഞ്ഞൂട്ടി പൊടിക്കണല്ലോ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദ് ആവേശം കൊള്ളാറുണ്ടായിരുന്നു. അതാണ് ഈ പറഞ്ഞത്. വയർതാഹു ശൗഖൽ ലിൽ അഹിബ്ബതി വല്ലിഖാ. ലിഖാഉല്ലാഹ്, അല്ലാഹുവിനെ കാണണം, ഖാലിഖായ റബ്ബിനെ കാണണമെന്ന പൂതി. അത് മരിക്കണല്ലോ, മരിക്കണല്ലോ. ആ പറഞ്ഞ കാണലിന് മരിക്കണല്ലോ, ആ പറഞ്ഞ കാണലിന് മരിക്കണല്ലോ, ആ റാഹത്തിന് മരിക്കണല്ലോ. അപ്പോ മഹ്ഫൂദീങ്ങളായ അടിമകൾ അവർ പൂതി വെച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് കണ്ടമാനം കരഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ ദർജകൾ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. പിന്നെ ഉസ്താദ് പറഞ്ഞ മറ്റൊരു വളരെ ഉസ്താദ് പറഞ്ഞ് ചിരിച്ചൊരു സംഗതി, ഈ കിതാബ് എടുക്കുമ്പോ ചിരിച്ചൊരു സംഗതി 130-ാമത്തെ പേജിൽ. നമ്മൾ സാധാരണ പിശാച്ച് ബാധ എന്ന് പറയാറുണ്ട്. പിശാച്ച് ബാധ ഹക്കുൻ, സത്യമാണത്, സത്യമാണത്. പരിശുദ്ധ ദീൻ അത് പഠിപ്പിക്കുന്നുണ്ട്. പിശാച്ചിൽ നിന്ന് ദ്രോഹമേൽക്കുക, ലററ് ബാധിക്കുക, ഇതാണ് പിശാച്ച് ബാധ. പക്ഷേ ദാക്കിറായ മനുഷ്യനാണെങ്കിൽ ഇബാറത്ത് ഇങ്ങനെയാണ്: ഇദാ തമക്കന ദിക്റു മിനൽ ഖൽബി, ദിക്ർ ഹൃദയത്തിന്റെ ആവാസ വ്യവസ്ഥിതി ആയിക്കഴിഞ്ഞാൽ, ദിക്ർ ഹൃദയത്തിന്റെ ആവാസ വ്യവസ്ഥിതി ആയിക്കഴിഞ്ഞാൽ, അതാണ് ഇതാ തമക്കന എന്ന് പറഞ്ഞ അർത്ഥം. അതായത് ഉറങ്ങുമ്പോഴും ദിക്റാണ്, ശ്വാസം ഇങ്ങനെ. അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കിതാബ് പിന്നെ ഉസ്താദ് പറഞ്ഞ ടൈമിന് എത്താൻ കഴിഞ്ഞില്ല എനിക്ക്. അപ്പൊ പിന്നെ ഓടി ചെല്ലാണ്, ഓഫീസിലൊരു തിരക്കുണ്ടായിട്ട് ബൈക്കിൽ പോയതാണ്. അപ്പൊ ഉസ്താദിന്റെ കയ്യിൽ നിന്ന് നല്ല ചീത്ത കേൾക്കും ടൈം തെറ്റിയാൽ. അപ്പൊ കിതാബായിട്ട് ഓടി ചെല്ലുമ്പോ ഉസ്താദ് ഒന്നിങ്ങനെ ഇരുന്ന് മയങ്ങുന്നുണ്ട്. ആ മയക്കത്തിൽ അല്ലാ, അല്ലാ, അല്ലാ.
അതില് എനിക്ക് വിളിക്കാനുള്ള ധൈര്യമുണ്ടായില്ല. ഞാൻ തിരിച്ചു വന്നു. എനിക്ക് ധൈര്യം ഉണ്ടായില്ല, പതറിപ്പോയി. കാരണം നമ്മളൊക്കെ വളരെ വഫല്ലേ, ഒരക്ഷരം തിരിയില്ലല്ലോ. അപ്പോ അതാണ് പറഞ്ഞത്, ഇതാ തമക്കന ദിക്റു മിനൽ ഖൽബി, അത് ഹൃദയത്തിന്റെ സ്വഭാവമായി മാറിയാൽ അവിടെ പാർക്കാൻ തുടങ്ങി ദിക്റ്. അവിടെ നമ്മുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ ആൾപ്പാർപ്പില്ലാത്തതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ദിക്റ് കൊണ്ട് ആൾപ്പാർപ്പുണ്ടായ ഹൃദയം, ഇതാ തമക്കന ദിക്റു മിനൽ ഖൽബി ഫഇൻ ദനാ മിൻഹു ശൈത്താൻ, ആ വ്യക്തിയോട് ശൈത്താൻ അടുത്തു കഴിഞ്ഞാൽ, ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, സുരിഅ കമാ യുസ്റഉ, കമാ യുസ്റഉൽ ഇൻസാൻ ഇദാ ദനാ മിൻഹു ശൈത്താൻ. പിശാച് ബാധ ഏൽക്കുമല്ലോ. അതായത് മനുഷ്യനേറ്റ് പിശാച് അടുത്ത് കഴിഞ്ഞാൽ, ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അതാണ് പിശാച് ബാധ. മനുഷ്യൻ ഷോക്കായി പോകും, മനുഷ്യൻ തകർന്നു പോകും. അതുപോലെ അതിനെ മൊത്തം കൊള്ള ചെയ്യുന്ന പിശാച് പിന്നാലെയുണ്ട്. അവന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ കപ്പലിന്റെ പലക ഞാൻ ഇളക്കുന്നതാണ്. വഖതൽതു നഫ്സി വഖതൽതു മിൻ നഫ്സി ഗുലാമൻ. ഖളിർ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ഒരു കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയെ, നല്ല ചൊറുക്കുള്ള ഒരു ചെക്കനെ പിടിച്ചാണ്ട് പിരിച്ചാണ് ഇട്ടിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഫസ്റ്റ് ടൈമിൽ ഗുട്ടൻസ് പിടിയിട്ടില്ല. അങ്ങനെയാണ് അതിന്റെ അർത്ഥം. ഗുട്ടൻസ് പിടിയിട്ടില്ല എന്നല്ല, ഫസ്റ്റ് ടൈമിൽ ഗുട്ടൻസ് പിടിയിട്ടില്ല. പിടികിട്ടാൻ പാടില്ല. ആ യാത്ര അപ്പോഴേ സഫലാവുള്ളൂ. അള്ളാഹു ആ യാത്ര ലക്ഷീകരിച്ചതിന്റെ ഹിക്മത്ത് അപ്പോഴേ സഫലാകുള്ളൂ. കുട്ടിനെ പിടിച്ചുകണ്ട് നല്ല ചൊറുക്കുള്ള ഒരു കുടുകുട്ടി, അതിനെ പിടിച്ചിട്ട് തിരിച്ചിട്ടാണ്ടിട്ട് സ്പോട്ടിൽ ഔട്ട്. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് തസൗഫിന്റെ വരി, വഖതൽതു മിൻ നഫ്സി ഗുലാമൻ ഖത്ലുഹു, എന്റെ മനസ്സിൽ നല്ല ചുറുചുറുക്കുള്ള ദുന്യാവിന്റെ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി ദുന്യാവിന്റെ കുട്ടിയാണ്, അതുകൊണ്ടാണ് പിരിച്ചിട്ടത്. ഹവൻ നഫ്സ്, അതാണ് ആ കുട്ടി. നമുക്കൊക്കെ ഉള്ളില് അങ്ങനത്തെ കുറെ കുട്ടികളുണ്ടാവും, ഒരു കുട്ടിയല്ല, കണ്ടമാനം കുട്ടികൾ. അള്ളാഹിനേറ്റ് അടുക്കണതിനനുസരിച്ച് ആ കുട്ടികളെ എണ്ണം അങ്ങനെ കുറഞ്ഞു വരും, ആ കുട്ടികളെ ഔട്ടായിക്കൊണ്ടിരിക്കും. വഖതൽതു മിൻ നഫ്സി ഗുലാമൻ ഖത്ലുഹു സബബുൻ നജാതി മിൻ അഅ്ളമിൽ അസ്ബാബി. രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ വഴി ആ കുട്ടിയെ കൊല്ലലാണ്. ഇത് പറഞ്ഞപ്പോഴും അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. ഉസ്താദ് ദുആ ചെയ്തു, അല്ലാഹു സ്വീകരിക്കട്ടെ. എന്നിട്ട് അടുത്ത വരി, പിന്നൊരു മതിൽ ശരിയാക്കി കൊടുക്കുന്നുണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സാന്നിധ്യത്തിൽ ഖദിർ അലൈഹി സ്വലാത്തു വസ്സലാം.
മതിലിങ്ങനെ പൊളിഞ്ഞാടാനേക്കണ്. ആ നാട്ടുകാരാണെങ്കിൽ മഹാ റോങ് സ്വഭാവം. എന്നിട്ട് സൗജന്യമായിട്ട് ആ മതിൽ ശരിയാക്കി കൊടുക്കാൻ വേണ്ടി ഖദിർ അലൈഹി സ്വലാത്തു വസ്സലാം തയ്യാറായി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഗുട്ടൻസ് ഫസ്റ്റ് ടൈമിൽ പിടികിട്ടിയില്ല. ആ മതിലുമായി ബന്ധപ്പെടുത്തി അടുത്ത വരി, വകശഫ്തു അൻ ഖൽബി ജിദാറ ഹിജാബിഹി അൻ കൻസിഹിൽ ബാഖി ബിഗൈരി ദഹബി. അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിന്റെ കൻസ് ഒരു മതിലിന്റെ അടിയിലുണ്ട്. ആ മതിൽ കെട്ടിയിട്ടാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ നടക്കുക. ആ മതിൽ ഇപ്പൊ മലിക് ഉസ്താദ് ആരാണെന്ന് സത്യത്തിൽ നമുക്ക് പിടികിട്ടിയിട്ടില്ല സഹോദരങ്ങളെ. എന്തുകൊണ്ട് മതിൽ കെട്ടിയിട്ടുണ്ട്? നമ്മളും മലിക് ഉസ്താദും തമ്മിൽ മതിൽ കെട്ടിയിട്ടുണ്ട്. അത് ഉസ്താദ് അങ്ങനെ പൊക്കിക്കൊണ്ടിരുന്നു. ആ മതിൽ ഉസ്താദ് ശരിയാക്കിക്കൊണ്ടേയിരുന്നു. കാരണം ഉസ്താദിന്റെ സിറ് വെളിച്ചത്താകരുത്. അങ്ങനെ വലിയ വൻമതിൽ കെട്ടിയവരാണ് ശൈഖുനാ ചാപ്പനങ്ങാടി ഉസ്താദ്. നവ്വറല്ലാഹു മറാഖിദഹും. ബാഫക്കി തങ്ങൾ മതിൽ കെട്ടിയവരാണ്. കാരണം അവരെ പിടികിട്ടരുത്. നമ്മളെ ഇടയിൽ ഇങ്ങനെ അവര് നടക്കുകയാണ്. അവര് എന്താന്ന് പറഞ്ഞാൽ ചോക്കടിച്ച് നമ്മൾ തെറിക്കൂലേ? അവര് എന്താന്ന് പറഞ്ഞാൽ താങ്ങൂലല്ലോ. അപ്പൊ പിന്നെ അവര് നമ്മളൊരു കാറ്റഗറിക്ക് ഇറങ്ങിയിട്ട് നടക്കണം. അതിന് മതിൽ വേണം. അവരെ തനി സ്വഭാവം നമ്മളോട് പറയരുത്. പടിയത്ത് മുഹമ്മദ് ഹാജി അള്ളാഹു ദറജകൾ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവരെപ്പോഴും പറയാറുണ്ട്, ഞാനൊരു ജാഹിലായതുകൊണ്ട് ഇടക്കിടക്ക് എനിക്ക് സിറ് പറഞ്ഞു തരലുണ്ട്. ആലിമിനെ പറഞ്ഞു കൊടുത്താൽ യോടുക്ക നീങ്ങാന്ന് അറിയാത്തോണ്ടായിരിക്കാം, ഞാൻ ജാഹിലായതുകൊണ്ട് ചില സിറാൾ എനിക്ക് പറഞ്ഞു തരലുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞില്ല, അപ്പോ എന്ന് പറഞ്ഞിട്ട് പടിയത്ത് പറയാം ഞാൻ പറഞ്ഞില്ല ബാക്കി. അള്ളാഹു അവരൊക്കെ ദർജകൾ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവരിവിടെ കിടക്കാണ്, വിശ്രമിക്കാണ്. അപ്പോ ഇവരൊക്കെ മതിൽ കെട്ടിയവരാണ്. അതുകൊണ്ട് നമുക്കറിയില്ല അങ്ങോട്ട് എത്തിയോ നമ്മളെ ആ മതിലിന്റെ ഗ്യാപ്പിലൂടെയോ അല്ലെങ്കിൽ ഇവര് ഒരു എപ്പോഴെങ്കിലും അവർ പ്രത്യക്ഷപ്പെടുമ്പോഴോ അവരെ യഥാവിധം നമ്മൾ കണ്ടിട്ടില്ല. ആ മതിൽ ഇങ്ങനെ അവർ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഖദിർ അലൈഹി സ്വലാത്തു വസ്സലാം മതിൽ ശരിയാക്കിയ പോലെ ഖദിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ശരിയാക്കിയ മതിലിന്റെ അടിയിൽ ഒരു കൻസ് ഉണ്ടായിരുന്നല്ലോ, കൻസ് ഉണ്ടായിരുന്നല്ലോ. ആ കൻസ് എന്താ? ഇവർക്കുണ്ട് ആ കൻസ്. അതെന്താ? അള്ളാഹിനായിട്ടുള്ള ബന്ധം. അള്ളാഹിനായിട്ടുള്ള ബന്ധം എല്ലാവരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് മതിലങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്.
وكشفت عن قلبي جدار حجابه عن كنزه الباقي بغير ذهب.
പിന്നെ ഉസ്താദ് പറഞ്ഞ വലിയൊരു സംഗതി,
ولو أن من في النار شاهد ربه لما حس منها ما മുഹറഖാ. ഇത് ഉസ്താദ് ഇതെടുക്കുമ്പോ എക്സ്ട്രാ ലദ്ദത്തിൽ പാടിയതാണ്. അള്ളാഹിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വരുന്നതിനിടയ്ക്ക് ഉസ്താദ് അങ്ങോട്ട് ലദ്ദത്തിൽ പാടിയതാണ്. വലൗ അന്നഹും ഫിന്നാരി, നരകത്തിൽ വീണ വ്യക്തി, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ, ശാഹദ റബ്ബഹു, നരകത്തിൽ വെച്ചെങ്ങാനും അള്ളാഹുവിനെ ജസ്റ്റ് ഒന്ന് കണ്ടാൽ ലമാ ഹസ്സ മിൻഹാ മാ യകൂനു മുഹറഖാ, ആ തീയിന്റെ ചൂട് അവൻ അറിയില്ല, ആ നരകത്തിന്റെ ചൂട് അവൻ അറിയില്ല. അതാണ് ലിഖാഉല്ലാഹ്, അതാണ് അള്ളാഹിനെ കാണൽ എന്ന് പറഞ്ഞുകൊണ്ട് മലിക് ഉസ്താദ് ഇങ്ങനെ ആവേശഭരിതനാകുന്നത് കണ്ടിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ, ഞാൻ നീട്ടുന്നില്ല. ഇങ്ങനെ വലിയൊരു വലിയൊരു ലോകം, ഒരു പ്രപഞ്ചമാണ് ഉസ്താദ്. അവർ കെട്ടിയ മതില് കൊണ്ട് നമ്മൾ അവരെ അറിയാതെ പോയതാണ്. ആ മതില് ഭേദിച്ച് എത്രയാൾക്ക് അടുക്കാൻ കഴിഞ്ഞു എന്നത് അള്ളാഹു ആലം. ആ മതിലിനിടയിലൂടെ എത്രയാൾക്ക് കാണാൻ പറ്റി എന്നത് അള്ളാഹു ആലം. ആ മതിലിന് മുകളിലൂടെ എത്ര ആൾ പാളിയോക്കി എന്നുള്ളതും അള്ളാഹു ആലം. ഏതായാലും അള്ളാഹു അവരെ ദർജകൾ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അള്ളാഹു അവരോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസ് നമ്മൾ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. അവരുടെ കൂടെ ജീവിച്ചു എന്നത് അള്ളാഹു തവസ്സുലാക്കി കബൂൽ ചെയ്യട്ടെ. അവരിവിടെ ജീവിച്ചപ്പോൾ ജീവിച്ചു എന്നത്, നമ്മളിവിടെ കഴിഞ്ഞു എന്നത് രക്ഷപ്പെടാനുള്ള ഒരു സബബായിട്ട് റഹ്മാനും റഹീമുമായ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.